നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം വാരഫലമാകുന്നു. വാരഫലത്തിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു വാരക്കാലത്തെ ശുഭാശുഭഫലങ്ങൾ, 2025 നവംബർ 1 മുതൽ നവംബർ 8-ാം തീയതി വരെയുള്ള ശുഭാശുഭഫലങ്ങൾ, അതായത് 1201 തുലാമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ നമുക്കാദ്യമായി ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി ആദ്യം ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലും ഗ്രഹങ്ങളില്ല, മിഥുനൻ രാശിയിലും ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ വ്യാഴം, അഞ്ചിൽ കേതു, ആറാം ഭാവത്തിൽ ശുക്രൻ നീചസ്ഥനായുണ്ട്, ഏഴാം ഭാവത്തിൽ ആദിത്യൻ നീചസ്ഥനായുണ്ട്, അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമുണ്ട്. വൃശ്ചികത്തിലാണ്, അഷ്ടമെന്താൽ വൃശ്ചികത്തിൽ. കുംഭൻ രാശിയിൽ ചന്ദ്രനും രാഹുവുമുണ്ട്, മീനൻ രാശിയിൽ ശനിയുമുണ്ട്. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഒന്നാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. അവിടെ സൂര്യൻ ഏതായാലും നീചസ്ഥിതിയാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. പക്ഷേ നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം തീയതിയത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. രണ്ടാം തീയതിയിൽ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നതിനൊരു വലിയ പ്രത്യേകതയുണ്ട് ഈ ഒരു വാരം. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വാരഫലം ശ്രദ്ധിക്കുക. നമുക്ക് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ധനുരാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നിൽ ചന്ദ്രൻ, രാഹു, നാലാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ കേതു, പത്താം ഭാവത്തിൽ ശുക്രൻ, 11-ൽ ആദിത്യൻ, 12-ാം ഭാവത്തിൽ ചൊവ്വ, ബുധൻ. ഈ വാരം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു. മറ്റ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ബുധനും ചൊവ്വയും അവരുടെ കർമാധിപത്യം വഹിച്ച് സന്താനഭാവാധിപത്യത്തോടുകൂടി 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. പിന്നീട് ശുക്രനാണെങ്കിൽ നീചസ്ഥാനത്ത് നിൽക്കുന്നു, ആദിത്യൻ നീചസ്ഥാനത്ത് നിൽക്കുന്നു. ഇന്ന് പറയുന്ന എല്ലാ ഗ്രഹങ്ങളും ഒരു അസ്ഥാനത്ത് നിൽക്കുന്നു ധനുരാശിക്കാർക്ക് ഈ ഒരു വാരത്തിലെന്ന് അറിയണം. അതിനാൽ ഈ ഒരു വാരം വളരെയധികം ശ്രദ്ധിച്ചു കൊള്ളണം. കർമ്മത്തിൽ ധാരാളം തടസ്സങ്ങൾ വരാം. അതിനുമപ്പുറം വിവാഹ വിഷയത്തിൽ, ദാമ്പത്യ വിഷയത്തിലും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. പലപ്പോഴും ആഭരണം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഭാര്യയുടെ ആഭരണം വാങ്ങി ബാങ്കിൽ വെച്ചപ്പോൾ അത് വീട്ടുകാരറിയുക, എന്നിട്ട് വലിയ തടസ്സം, എന്നിട്ട് വലിയ കലഹങ്ങൾ ഉണ്ടാവുക, ഭാര്യ വീട്ടുകാരുമായി ശണ്ഠയുണ്ടാവുക മുതലായ കലാപ്രകടനങ്ങളൊക്കെ നടക്കുന്ന വാരമാണിത്. ധനുരാശിക്കാർ അങ്ങേയറ്റം ശ്രദ്ധിക്കണം. പലപ്പോഴും ബന്ധുക്കളോട് ദ്വേഷിക്കുന്നവരാണ് ധനുരാശിക്കാർ. ആ രാശിക്കൊരു ഫലമാണ് ബന്ധിദ്യുട്ട് ന ബലാൽ സമേതിജവശം സാമ ഏക സാധ്യ അശ്വജഹ. അതിനാൽ ബന്ധുക്കളുമായി കലഹിക്കുക എന്നൊരു പ്രയാസമുള്ളതുകൊണ്ട് ഈ വാരം ശ്രദ്ധിക്കണം. സ്വർണം നഷ്ടപ്പെടുന്ന ഒരു വാരമാണ്.
തനിക്ക് സ്വർണ്ണനഷ്ടമുണ്ടാകും, ഒരു സംശയവുമില്ല. കുറച്ചും കൂടി ആശ്വാസം വരിക നവംബർ 1-ന്റെ ഫലമാണ് നാം പറഞ്ഞത്. നവംബർ 2-ാം തീയതി ശുക്രൻ എവിടെ വരുന്നുണ്ട്? സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. അത് കുറേയേറെ പ്രയാസങ്ങളിൽ നിന്നും ഈ ആദിത്യനെ ഒരു സഹായകരമാകും. ഒരു ഗ്രഹത്തിന് മൗഢ്യമില്ലാത്ത വാരമാണിത്. ആദിത്യൻ 11-ൽ നിൽക്കുന്നു. പക്ഷെ ധനുരാശിക്കാർക്ക് ഈ ശുക്രന്റെ ഒരു യോഗം വരുമ്പോൾ രംഗായുധേഹി ലബ്ധസ്വം ഈ ഒരു വാരം നവംബർ 2-ാം തീയതി മുതൽ ഞാൻ ചർച്ച ചെയ്യുന്ന 8-ാം തീയതി വരെയുള്ള ഒരു വാരം എന്താകും? പലപ്പോഴും എഴുത്തുകാർക്ക്, കലാകാരന്മാർക്ക് ധൈഷണികത പുലർത്തുന്ന വിഷയത്തിലൊക്കെ തനിക്ക് കുറേ കൂടി കരുത്ത് പ്രദാനം ചെയ്യും ഈ ശുക്രന്റെ വരവെന്നറിയുക. അതിസൂക്ഷ്മമായി കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അപഗ്രഥിച്ച് അത് പറയുവാനുള്ള പല ഘട്ടങ്ങളും നന്മകളും ഉണ്ടാകാം. പലപ്പോഴും നല്ല സഹായികളെ ലഭിക്കും, സഹോദര ഗുണം ലഭിക്കും. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ ബലവാനായി മൂന്നാം ഭാവത്തിലുണ്ട് എന്നറിയുക. ഏതായാലും നിർബന്ധമായും വിഷ്ണു ക്ഷേത്ര ദർശനം നിർബന്ധമായി നടത്തുക. അപ്രകാരം സന്താന വിഷയത്തിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമം, അതിന് മുകളിലുള്ള 12 വയസ്സിന് മുകളിലുള്ള മക്കളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ പുഷ്പാഞ്ജലിയോ കഴിച്ച് ഈ ഒരു വാരം നന്നായി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് പ്രയാസങ്ങൾ സംഭവിക്കാം. വളരെ ശ്രദ്ധിക്കുക ധനുരാശിക്കാരെന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്തേ.